ഓ, ഞാൻ പ്രാർത്ഥിച്ചുണ്ടായ കുട്ടി ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് പല അമ്മമാരും പറയും. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചുണ്ടായി ദൈവം അനുഗ്രഹിച്ചു തന്ന കുട്ടിയാണ്. മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ എത്രയോ കുറഞ്ഞ ഒരു അംശം മാത്രമാണ് നിങ്ങളുടെ വീട്ടിൽ ഒരു സന്താനമായിട്ട് വന്നിരിക്കുന്നത്. ഓരോരുത്തർ വന്നിട്ടൊരു മീഡിയേറ്റർ ഒരാൾ കാണും. എന്നിട്ട് ഓരോരുത്തർ അവരവരുടെ അനുഭവങ്ങൾ പറയുന്നതാണ്. ഈ മുരുകൻ്റെ അടുത്ത് ഒരു കൊട്ട പഴവുമായിട്ട് നേദിക്കാൻ കൊടുത്തു വിടും. മുരുകന് കൊടുത്തയക്കുന്ന പഴം നീയാണ് കഴിക്കുന്നതല്ലേ എന്ന് ചോദിച്ച് തല്ലുകയാണ്. കുട്ടികളെ ശാസിക്കും. കുട്ടികളോട് ഇഷ്ടമല്ല, പക്ഷേ ഇവർക്ക് കുട്ടികൾ ഉണ്ടാകുകയും വേണം. ആ ചാർട്ട് തന്നെ കാണിച്ച് ഇവർക്ക് കുട്ടികൾ ഉണ്ടാകുകയില്ല, ഇവർ ഡൈവേഴ്സ് ആകും.
ഉം.
ഈ കുട്ടികളെ ഭയങ്കരമായിട്ട് ഹൈപ്പർ ആക്റ്റീവായിരിക്കും. ഇവർ ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂർ ഇവർ ആക്റ്റീവായിരിക്കും.
ഉം.
പക്ഷേ തിരുപ്പതിയിൽ ഈ പ്രസാദ കൗണ്ടറിൻ്റെ മുന്നിലൂടെ അല്ലാണ്ട് ആർക്കും പുറത്തേക്ക് പോകാൻ പറ്റുകയില്ല. എന്നാൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്രസാദം, അപ്പം നേദിച്ചത് എന്താണോ അത് കൊടുക്കുന്നത്. അതാണ് അവിടുത്തെ ഐശ്വര്യത്തിൻ്റെ ഒരു അടിസ്ഥാനം. ഈ കുട്ടികൾ എന്ന് പറയുന്നത് ഈശ്വരൻ്റെ ഈശ്വരൻ അവരിലൂടെ സംവദിക്കുന്നതാണ്. അതാണ് ഭാരതത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നേദ്യം ഒരു പ്രധാന ഘടകമാണ്.
ഘടകമാണ്. സർ, ഈ ക്ഷേത്രങ്ങളിലൊക്കെ നിവേദ്യത്തിന് കൊടുക്കുന്ന നിവേദ്യമുണ്ട്, അത് ദേവതയ്ക്ക് കൊടുക്കുന്ന നിവേദ്യം. പലപ്പോഴും പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ നിവേദ്യങ്ങളൊന്നും കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. സാധാരണ ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും, ഈ അമ്പലത്തിൽ പൂജിക്കുന്ന ആൾ പറയുന്നത് പൂ നിനക്ക് ചോറ് എനിക്കാണ് ഒരു ഇത് പറയാറുണ്ട്.
ഉം.
കാര്യം ദേവന് പൂവാണ് കൊടുക്കുന്നത്, ചോറ് ഇതൊക്കെ നേദിക്കുന്നത് നമുക്കാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ കുട്ടികൾ എന്ന് പറയുന്നത് ഈശ്വരൻ്റെ ഈശ്വരൻ അവരിലൂടെ സംവദിക്കുന്നതാണ്.
അതെ.
ഇപ്പോൾ ഞങ്ങളുടെ ആൾക്കാർക്ക് പുറക്കാട് ഒരു വേണുഗോപാല ടെമ്പിളുണ്ട് കൃഷ്ണൻ്റെ. അപ്പോൾ ഈ അടിമകടത്തലൊക്കെ നടക്കുന്നൊരു അമ്പലമാണ്.
ഉം.
അവിടെ ഒരു അറുപത് വർഷത്തിനുള്ളിൽ നടന്ന സംഭവം. ഈ സംഭവം നടക്കുമ്പോൾ ദൃക്സാക്ഷിയായിരുന്ന ഒരാളിൽ നിന്ന് ഞാൻ കേട്ടതാണ്. അവിടെ ഈ കദളിപ്പഴം നേദിക്കാൻ കൊണ്ടുവരും. അവിടെ അമ്പലത്തിൽ കദളിപ്പഴ കൊല കൊണ്ടുവരുമ്പോൾ അമ്പലത്തിൽ ഒരു കുട്ടി ഒരു പഴം ചോദിച്ചു എന്ന്. അപ്പോൾ എന്തോ ഇവർക്കെന്തോ ഉദ്ദിഷ്ട കാര്യത്തിനാണ് ഈ കദളിപ്പഴം ഒരു പ്രശ്നപരിഹാരാർത്ഥമാണ്.
ഉം.
ജ്യോതിഷനെ പോയി കണ്ട് ഇത് നിവേദ്യത്തിന് കൊടുക്കാമെന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് വിതരണം ചെയ്യും.
അതായത് നിവേദ്യത്തിന് കൊടുക്കുന്നതിന് മുമ്പ്. ആ.
പക്ഷേ ഈ നിവേദ്യത്തിന് കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്നൊരു കുട്ടി ഒരു പഴം വേണമെന്ന് ചോദിച്ചു എന്ന്. അപ്പോൾ ഇല്ല, ഇപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ ആ നിവേദ്യം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞില്ല, ഇപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ശരി, അവർ നിവേദിച്ചു.
നിവേദ്യം കഴിഞ്ഞിട്ടേ തരുന്നുള്ളൂ.
നിവേദിച്ച് കഴിഞ്ഞിട്ട് അത് വിതരണവും ചെയ്തു.
ഉം.
പക്ഷേ ഇത് കഴിഞ്ഞിട്ട് സാധാരണ ഒരു ജ്യോതിഷൻ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയോ നോക്കാൻ പിന്നെയും ചെല്ലുമല്ലോ.
ആ.
ചെല്ലുമ്പോൾ പറഞ്ഞ് ഇല്ല, തൃപ്തിയായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു വലിയ നല്ല കദളിക്കുഴയൊക്കെ കൊണ്ട് കൊടുത്ത് നേദിച്ചിട്ടും അതെല്ലാം അവിടെ വിതരണം ചെയ്ത് വീട്ടിലൊന്നും കൊണ്ടുവരാണ്ട് ഇത് ചെയ്തപ്പോൾ അതെന്താണെന്ന് നോക്കിയപ്പോഴത്തേ ഇല്ല, ഒരു ഒരാൾ കൃഷ്ണൻ ഇടയ്ക്ക് പഴം നേദിക്കുന്നതിന് മുമ്പ് പുറത്ത് നിന്നൊരു പഴം ചോദിച്ചു, നിങ്ങൾ കൊടുത്തില്ല എന്നാണ് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ശരിയാണ്, ഒരു പഴം ഒരു കുട്ടി ചോദിച്ചു.
ഉം.
ആ പഴം ചോദിച്ചിട്ട് ഇവർ കൊടുത്തില്ല, നേദിച്ചിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് കൃഷ്ണനാണ് ചോദിച്ചതെന്നാണ് പറയുന്നത്. ഇത് ഒരു കൃഷ്ണ അവിടെ പുറക്കാട് അമ്പലത്തിൽ നടന്ന ഒരു സംഭവമാണിത്, അറുപത് വർഷങ്ങൾക്കുള്ളിൽ നടന്നത്.
ഉം.
വേറൊരു സംഭവം ഈ തമിഴ്നാട്ടിലെ പഴനി ക്ഷേത്രത്തിലെ ഞാൻ കേട്ടതാണ്. ഈ ജയ ടി വിയിലൊക്കെ ഇടയ്ക്ക് പട്ടിമണ്ഡ്രം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ചർച്ചകളാണ്.
ഉം.
ഓരോരുത്തർ വന്നിട്ടൊരു മീഡിയേറ്റർ ഒരാൾ കാണും, എന്നിട്ട് ഓരോരുത്തർ അവരവരുടെ അനുഭവങ്ങൾ പറയുന്നതാണ്. ജീവിതത്തിലെ പല കാര്യങ്ങൾ, പല സബ്ജക്റ്റുകൾ എടുക്കും. അപ്പോൾ ആ ഇത് കുറച്ച് വർഷം, കുറച്ചധികം വർഷം, ഒരു പത്ത് മുപ്പത് വർഷമായി കാണും. അപ്പോൾ തമിഴ് കുറച്ചറിയാവുന്നതുകൊണ്ട് ഞാനിത് കാണാറുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ അപ്പച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ ഇത് കാണാറുണ്ട്. നല്ല ചർച്ചയായിരിക്കും അത് കാണാനായിട്ട്. ഇപ്പോഴും നടക്കുന്നുണ്ട് കേട്ടോ, പല ടി വികളിലും ഈ ചർച്ച നടക്കുന്നുണ്ട്, കുട്ടികൾ വരെയും പങ്കെടുക്കുന്നുണ്ട് അതിന്.
ഉം.
അപ്പോൾ അതിനകത്ത് പറഞ്ഞു തന്നാൽ പഴനി ക്ഷേത്രത്തിൽ അതിൽ ആ പഴനി കയറുന്ന അവിടെ ഒരാൾക്കൊരു കടയുണ്ടായിരുന്നു.
ഉം.
ഈ പഞ്ചാമൃതം അല്ലെങ്കിൽ അവിടത്തേക്കുള്ള പനിനീര്, പൂക്കൾ, കാവടി, അതൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നതും വിൽക്കുന്നതുമായിട്ടുള്ള കടയുണ്ടായിരുന്നു. ആ കടയിൽ ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കട തുറന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു സ്റ്റാഫുണ്ട്, മുരുകൻ എന്നാണ് ആ സ്റ്റാഫിൻ്റെ പേര്. ഈ മുരുകൻ്റെ അടുത്ത് ഒരു കൊട്ട പഴവുമായിട്ട് നേദിക്കാൻ കൊടുത്തു വിടും. ആദ്യം കട തുറക്കുമ്പോൾ ഇദ്ദേഹം ചെയ്യുന്നത് ഇതാണ്. രാവിലെ അഞ്ച് മണിക്ക് മറ്റേ കട തുറക്കുമ്പോൾ പഴം നേദിക്കാൻ കൊടുത്ത് അയക്കും. മുരുകൻ പോയിട്ട് അരമണിക്കൂർ നടന്നാണ് പോണത്, നടന്ന് തിരിച്ചു വരും. അപ്പോൾ ഇതെല്ലാ ദിവസവും നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഇദ്ദേഹത്തിന് മുരുകൻ സാക്ഷാൽ സുബ്രഹ്മണ്യൻ ഇത് വന്നിട്ട് പറയാണ്, ഇന്ന് കൊടുത്തയച്ച പഴം എനിക്ക് കിട്ടി കേട്ടാന്ന് പറഞ്ഞ്. ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് മുരുകൻ പറയുകയാണ്.
മുരുകൻ.
ഇതൊരു വ്യക്തി, ഇദ്ദേഹത്തെ നേരിട്ടറിയുന്ന വ്യക്തി പറഞ്ഞ കാര്യമാണ്, ഈ ആ ചാനലിൽ പറഞ്ഞ കാര്യമാണ്, കിട്ടിയെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്. അപ്പോൾ ഇത് ഞാൻ എല്ലാ ദിവസവും കട തുറന്നപ്പോൾ തൊട്ട് ഇത് കൊടുത്തുകൊണ്ടേക്കും, ഇന്ന് മാത്രമാണ് ഭഗവാനെ കൊണ്ട് നേദിച്ചെന്നുള്ള സംശയം ഇദ്ദേഹത്തിന് വന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഇവനിട്ട് പൊതിരെ തല്ലി. ഇതൊരു പയ്യനാണെന്ന്, ഈ കുട്ടീനെ ഇട്ട് പതേ പതേ, പയ്യനെന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് കാണും.
ഉം.
അന്ന് അവിടെയൊക്കെ നിൽക്കണ വലിയ വീട്ടിൽ വലിയ ഇത് നിവൃത്തിയില്ലാത്ത കുട്ടികളല്ലേ.
ഉം.
ഇന്നലെ പഴം കഴിച്ചല്ലേ, അല്ല മുരുകന് കൊടുത്തയക്കുന്ന പഴം നീയാണ് കഴിക്കുന്നതല്ലേ എന്ന് ചോദിച്ച് തല്ലുകയാണ്. ഉടനെ അവൻ പറയും, ഞാൻ ഇന്നലെ മാത്രമാണ് രണ്ടെണ്ണം കഴിച്ചത്. ഈ നടന്നു പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിന് വിശന്ന്, ഈ കൊണ്ടുപോകുന്ന ആൾക്ക് വിശന്ന്, ഇത്രയും നാൾ പോയിട്ട് ചെയ്യാത്ത പ്രവൃത്തി.
ഉം.
അപ്പോൾ പറഞ്ഞു, മുരുക എനിക്ക് വിശക്കുന്നു, ഏഹ് ഞാൻ രണ്ട് പഴം തിന്നുകയാണ് കേട്ടോ, ഇല്ലെങ്കിൽ എനിക്കിതും ചുമന്നുകൊണ്ട് മുകളിലേക്ക് വരാൻ പറ്റുകയില്ല. ഞാൻ ഇതെന്ന് പറഞ്ഞ് ഇതിന്ന് രണ്ട് പഴം ഇദ്ദേഹം കഴിച്ചു. എന്നിട്ട് തൊലി കളഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം മുകളിൽ കൊണ്ടുപോയി തിരിച്ച് വന്ന് മുതലാളിയോട് പറയണമെന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അവിടെ തിരക്കായിട്ട് ഇദ്ദേഹം പറയാൻ വിട്ടുപോയി. അതാണ് സംഭവിച്ചത്.
ഉം.
പക്ഷേ ഈ പണിക്കാരൻ കഴിച്ച രണ്ട് പഴം മുരുകനെത്തി. അത്രയും നാളെ എത്രയോ നാളുകൾ ഇദ്ദേഹം ഈ കൊട്ടയ്ക്കകത്ത് ഇത് കൊടുത്തു വിട്ടിട്ടുണ്ട്. അതൊന്നും മുരുകൻ എനിക്ക് കിട്ടിയതായിട്ട് പറയുന്നില്ല.
ഉം.
ഇദ്ദേഹം കഴിച്ചത് ഇത് കിട്ടി തല്ലി വിട്ട്. പിറ്റേ ദിവസം മുരുകൻ വന്നിട്ട് ഇദ്ദേഹത്തോട് പിണങ്ങിയെന്ന് പറയണത്, നീ അവനെ തല്ലിയല്ലേ, എൻ്റെ ഭക്തനെ നീ തല്ലിയല്ലേ, എന്നാൽ നിൻ്റെ കച്ചവടം എന്തോ പേടിപ്പിക്കുന്ന രീതി പറഞ്ഞു എന്ന് പറഞ്ഞ് അവനെ ചെന്ന് മാപ്പ് പറഞ്ഞ് അവൻ്റെ വീട്ടിൽ ചെന്ന് വിളിച്ചുകൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്ത് ഈ കുട്ടീനെ വീട്ടിൽ പോയിട്ട് മാപ്പ് പറഞ്ഞ് ഇത് യാഥാർത്ഥ്യം മനസ്സിലായി ഇദ്ദേഹത്തിന്. അവൻ അന്ന് രണ്ട് പഴം കഴിച്ചതാണ്
ഉം.
മുരുകന്.
മുരുകനെത്തിയിരിക്കണത്. ഏഹ് അതൊന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം നോക്കാൻ തുടങ്ങി. മനസ്സിലായോ? ഇത് പല കാര്യങ്ങളിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ പറയാം, ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ നടന്നതാണ്. ഒരു കുട്ടികളുമായിട്ട് ഇടപെടുക ഇടപെടുന്ന സ്ത്രീ, ഒരു ദമ്പതികൾ, അവർക്ക് കുട്ടികളാകുന്നില്ല. I V F പല രീതിയിൽ നോക്കി, കല്യാണം കഴിഞ്ഞ് പത്ത് വർഷത്തോളമായി കുട്ടികളാകുന്നില്ല.
ഉം.
അപ്പോൾ ഇവർ കുട്ടികളുമായിട്ട് ഇടപെടുക എന്നാണ്, ടീച്ചറാണെന്ന് വെച്ചു, സങ്കല്പം ടീച്ചറാണെന്ന് വെച്ചു, ഏതാണ് പ്രൊഫഷൻ എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
അപ്പോൾ കുട്ടികളെ ശാസിക്കും, കുട്ടികളോട് ഇഷ്ടമല്ല, പക്ഷേ ഇവർക്ക് കുട്ടികൾ ഉണ്ടാകുകയും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം കുട്ടികളെ സ്നേഹിക്കൂ, പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഇത് മിഠായി കൊടുക്കണ്ട, അല്ലാണ്ട് കുട്ടികളെ കാണാൻ പോയി ഇപ്പോൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് അവർ പ്രൊഫഷൻ ജോലി ചെയ്യുന്നിടത്ത് കൊണ്ട് കൊടുക്കാൻ പറ്റുകയല്ല.
ഉം.
അല്ലാണ്ട് വീട്ടിൽ വരുമ്പോഴത്തേക്കൊക്കെ കുട്ടികൾക്ക് കൽക്കണ്ടമോ മുന്തിരിയോ ഈന്തപ്പഴമോ അതൊക്കെ കുട്ടികൾക്കുള്ളത് കൊടുത്തിട്ട് കുട്ടികൾ വരികയാണെങ്കിൽ അവരെ എടുത്ത് ഓമനിക്കാൻ പറഞ്ഞു.
ഉം.
അവരെ എടുത്തിട്ട് ഓമനിച്ച് ഇത് ചെയ്യാൻ പറഞ്ഞ്, കുട്ടികളുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ പറഞ്ഞ്. അവ രസം എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് ഇവരുടെ ജാതകമൊക്കെ നോക്കിയാണ് കല്യാണം കഴിച്ചത്.
ഉം.
നല്ല സ്റ്റാറ്റസിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരു ജ്യോതിഷം എഴുതി കൊടുത്ത് ഇവർക്ക് കുട്ടികളുണ്ടാകുകയില്ല. ആ ചാർട്ട് തന്നെ കാണിച്ച് ഇവർക്ക് കുട്ടികളുണ്ടാകുകയില്ല, ഇവർ ഡൈവോഴ്സ് ആകും എന്നെഴുതി കൊടുത്തു.
ഉം.
എനിക്ക് തോന്നണം ഈ ജാതകം ചേരുമെന്ന് പറഞ്ഞ ജ്യോതിഷം തന്നെയാണ് ഇത് എഴുതിയെന്ന് എനിക്കറിയില്ല. എറണാകുളം ജില്ലയിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പയ്യെ പക്ഷേ അവരുടെ സ്ത്രീയുടെ പെൺകുട്ടിയുടെ വേറൊരു ജില്ലയായിരുന്നു. അപ്പോൾ അവിടുത്തെ ജ്യോതിഷം ഞാൻ പറഞ്ഞ് ഞാൻ നോക്കിയിട്ട് ഇതല്ല കാണുക. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ജ്യോതിഷത്തെക്കാളും ഇൻറ്റ്യൂഷൻസ് വർക്ക് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞ് നോക്ക്, നിങ്ങളത് വിശ്വ നിങ്ങൾക്ക് ഡൈവോഴ്സ് ആകണമെന്നുണ്ടോയെന്ന് ചോദിച്ചു.
ഉം.
വേണ്ട, ഞങ്ങൾക്ക് കുട്ടി മതി. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് കുട്ടിയാകും, നിങ്ങൾ ഇത് ചെയ്യാൻ പറഞ്ഞു. വേറെ നിങ്ങളൊന്നും വഴിപാടുകൾ, നിങ്ങൾ ചെയ്യുന്ന വഴിപാടുകൾ ചെയ്, ഇത് ചെയ്. ഈ വഴിപാട് ചെയ്യുന്നതിനേക്കാളും ഇവരുടെ സ്വഭാവം മാറ്റണം, കുട്ടികളെ സ്നേഹിച്ചു തുടങ്ങണം.
ഉം.
അപ്പോൾ അതൊരു മനഃശാസ്ത്ര സമീപനമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഈ ആ വ്യക്തിയുടെ ചിന്തകൾ മാറിയപ്പോൾ അല്ലെങ്കിൽ അത് രീതിയിലുള്ള സ്വഭാവം വന്നപ്പോൾ ശരീരത്തിൻ്റെ മെറ്റബോളിസം അങ്ങനെ വർക്ക് ചെയ്തു, അങ്ങനെ ആ ഗർഭാവസ്ഥയ്ക്ക് ചാൻസ് വന്നു, അങ്ങനെയാണെന്ന് പറയാം. ഏതായാലും അത് കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതം മാറി. അവർക്കൊരു കുട്ടി, ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഭയങ്കര ബ്രില്യൻ്റാണ്, ബ്രില്യൻ്റായിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ആ സമയത്ത് കുറേ വഴിപാടുകളൊക്കെ ചെയ്ത് കാണണം, നേരത്തെ തൊട്ട് ചെയ്ത് കാണണം.
ഉം.
അപ്പോൾ ഈ വഴിപാടുകൾ ഞാൻ എന്താണ് പലതിലും നിരീക്ഷിക്കും. ഈ നിരീക്ഷണത്തെ മനസ്സിലായിട്ടുള്ളത് ഈ ഉരുളി കമിഴ്ത്തലെന്നൊക്കെ പറഞ്ഞുണ്ടല്ലേ, മണ്ണാറശാല അവിടെ ഇവിടെയൊക്കെ ഉരുളി, ഈ ഉരുളി കമിഴ്ത്തി ഉണ്ടാകുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ടോ?
അതെ. ഇല്ല.
ഇല്ല. ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളൊക്കെ കണ്ടേക്കും.
ഉം.
കാര്യം ഇപ്പോൾ അത് സാർവത്രികമായി, കാര്യം സഞ്ചാര സൗകര്യമുള്ളതുകൊണ്ട് പലയിടത്തും ആൾക്കാർ പോകുന്നുണ്ട്. ഈ കുട്ടികളെ ഭയങ്കരമായിട്ട് ഹൈപ്പർ ആക്റ്റീവായിരിക്കും.
ഹൈപ്പർ ആക്റ്റീവായി.
ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ അവരുടെ എനർജി ആ ലെവലാണ്. അവരെ എന്തെങ്കിലും ഒരേ സമയത്ത് പല കാര്യം, അവരെ സ്പോർട്സിന് ചേർക്കണം, പാട്ട് പാടാൻ, ചെണ്ടമേളത്തിന്, എല്ലാത്തിനും ഇവരെ ചേർക്കണം. കാര്യം ഇവർ ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂർ ഇവർ ആക്റ്റീവായിരിക്കും.
ഉം.
ഇവരെ എന്തിലെങ്കിലും ഡൈവേർട്ട് ചെയ്തില്ലെങ്കിൽ പറ്റിയാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള സാധനം തല്ലി പൊട്ടിക്കലായിരിക്കും, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിച്ച് ജനലിൻ്റെ ഇതൊക്കെ ഇത് ചെയ്യ എന്താണ് പൊട്ടിക്കുന്ന എന്ന് പറഞ്ഞാൽ അവരുടെ എനർജി അത്രയ്ക്ക് വർക്ക് ചെയ്യും. ആ ഒരു അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചോ ഭജന ഇരുന്നോ ഉരുളി കമിഴ്ത്തിയോ അല്ലെങ്കിൽ അവിടുത്തെ നെയ്യ് സേവിച്ചോ ചിലപ്പോൾ ഏതെങ്കിലും കോമരത്തിൻ്റെ അനുഗ്രഹം കൊണ്ടോ ഉണ്ടാകുന്ന കുട്ടികൾ പലരും ഹൈപ്പർ ആക്റ്റീവാണ്. ഓ, ഞാൻ പ്രാർത്ഥിച്ചുണ്ടായ കുട്ടി ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് പല അമ്മമാരും പറയും. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചുണ്ടായി ദൈവം അനുഗ്രഹിച്ചു തന്ന കുട്ടിയാണ്. ഇപ്പം ഇത് കേൾക്കുന്ന അമ്മമാരോട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ ആ എനർജി അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത
അപ്പോൾ ദൈവം നേരിട്ട് വന്നാൽ എന്താണ് അവസ്ഥ? നേരത്തെ ആ വൈഷ്ണവിയുടെ കാര്യം പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരോട് അച്ഛന്മാരോട് പറയണത്, പ്രാർത്ഥിച്ചിട്ട് ഉണ്ടായ കുട്ടികൾ എപ്പോഴും ഹൈലി ആക്റ്റീവായിരിക്കും. മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ എത്രയോ കുറഞ്ഞ ഒരു അംശം മാത്രമാണ് നിങ്ങളുടെ വീട്ടിൽ ഒരു സന്താനമായിട്ട് വന്നിരിക്കുന്നത്. ആൺകുട്ടിയാകാം പെൺകുട്ടിയാകാം, ബ്രില്യൻ്റാണ്. ആ കുട്ടീനെ ധാർമ്മികമായിട്ട് വളർത്തി വലുതാക്കാനുള്ള ആ ദൈവം തന്ന ആ സമ്പത്ത് സംരക്ഷിക്കാനുള്ള കടപ്പാട് നിങ്ങൾക്കുണ്ട്. അത് ചെയ്യാത്ത പക്ഷം അത് അടുത്ത ജന്മത്തിലേക്കുള്ള കാർമ്മികമായിട്ട് മാറിപ്പോവും.
ചാർജസ്.
അപ്പോൾ ഈ നിവേദ്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകുമല്ലോ, നിവേദ്യത്തിൻ്റെ കാര്യമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്.
അതെ.
ആദ്യം ദർശനം, ആദ്യം ചെവിയിലാണ്, അവിടുത്തെ മണിയടിയോ അല്ലെങ്കിൽ അവിടുത്തെ പാട്ട് ഭജന കേൾക്കലോ ആണ് നമ്മുടെ ചെവി, പഞ്ചേന്ദ്രിയങ്ങളിലെ ചെവി ഇത് ചെയ്യുന്നു.
ഉം.
പിന്നെ കുറേ കഴിയുമ്പോൾ കാഴ്ച കാണാൻ തുടങ്ങും, ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ച കാണാൻ തുടങ്ങും, ദർശനം കാണാൻ തുടങ്ങും.
ദർശനം.
അതുകൂടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അവിടെ എന്തെങ്കിലും വിളക്കിലെ നെയ്വിളക്കെല്ലാം കൊളുത്തണമെങ്കിൽ അതിൻ്റെ നെയ്യുടെ മണം വരും.
മണം.
ഇപ്പോൾ തിരുപ്പതി അമ്പലത്തിൽ പോയാൽ അല്ലെങ്കിൽ ഇപ്പോൾ പഴനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ, പഴനി അമ്പലത്തിലൊക്കെ പോയാൽ ഭസ്മത്തിൻ്റെ മണമായിരിക്കും.
ഉം.
ഇപ്പോൾ തിരുപ്പതി അമ്പലത്തിൽ പ്രദക്ഷിണം എടുക്കുമ്പോൾ നെയ്യുടെ മണമാണ്. അവിടെ ഈ ലഡ്ഡു ഉണ്ടാക്കണതിൻ്റെ നെയ്യ്, അത് ഉരുക്കണതിൻ്റെ മണം ഉണ്ടാകും, നെയ്യുടെ മണം ഉണ്ടാകും.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടുത്തെ കുങ്കുമോ ചന്ദനമോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൊടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രസാദം തീർത്ഥം സേവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രസാദം കൂടി കഴിച്ചു കഴിയുമ്പോൾ ഒരു ക്ഷേത്രത്തിലെ ആരാധന കംപ്ലീറ്റ് ആകുന്നുള്ളൂ. മനസ്സിലായോ? പൂക്കൾ വയ്ക്കുന്നുണ്ട്, പൂവ് അല്ലെങ്കിൽ ചന്ത തുളസിക്കതിര് കിട്ടുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ പ്രസാദവും വാങ്ങിക്കണം. ഇപ്പോൾ പഴനിയിൽ തുടങ്ങിയിട്ടുണ്ട്. പഴനിയിൽ നമ്മൾ ദർശനം കണ്ട് കഴിഞ്ഞിറങ്ങുമ്പോൾ അവർ പഞ്ചാമൃതം തരുന്നുണ്ട് കുറേശ്ശെ, അവരൊരു ചെറിയൊരു പാ ഇലയുടെ പാത്രത്തിൽ തരുന്നുണ്ട്.
ഉം.
തിരുപ്പതി തിരുപ്പതിയിൽ അതുപോലെ. പഴനിയിൽ വേണമെങ്കിൽ നിന്ന് വാങ്ങിച്ചാൽ മതി, പുറത്താണ് തരുന്നത്. പക്ഷേ തിരുപ്പതിയിൽ ഈ പ്രസാദ കൗണ്ടറിൻ്റെ മുന്നിലൂടെ ഇല്ലാണ്ട് ആർക്കും പുറത്തേക്ക് പോകാൻ പറ്റുകയില്ല. എന്നാൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്രസാദം, അപ്പം നേദിച്ചത് എന്താണോ അത് കൊടുക്കുന്നത്.
അതെ.
അതാണ് അവിടുത്തെ ഐശ്വര്യത്തിൻ്റെ ഒരു അടിസ്ഥാനം. നമ്മുടെ ഇവിടെ കോടികൾ വരുമാനം കിട്ടുന്ന ശബരിമലയിൽ പ്രസാദം കിട്ടാനായിട്ട് ക്യൂവിൽ നിന്നാൽ പോലും കിട്ടാത്ത അവസ്ഥയാണ്.
മണിക്കൂർ ക്യൂ നിൽക്കണം.
അതിൻ്റെതായ മൂല്യച്യുതി കേരള ജീവിത ജനങ്ങൾക്കുണ്ടാകുന്നുണ്ടല്ലേ.
അതെ.
ആ ഭഗവാന്റെ പ്രസാദത്തിന് പോലും ബുദ്ധിമുട്ടുള്ള ഇതുണ്ട്. പക്ഷേ ഇതിൽ വേറെ ഇതുണ്ട്. നമ്മൾ പഴ ഇവിടെ പോയിട്ടുണ്ട് തിരുവനന്തപുരത്ത്
പത്മനാഭസ്വാമി ക്ഷേത്രം.
പത്മനാഭസ്വാമി, അവിടെ വേറെ അതിലും പവർഫുള്ളായിട്ട് ഒരാളിരിപ്പുണ്ട്. അത് അതിനും തുല്യമായ പവർഫുൾ രണ്ട് പേരുണ്ട്. ഒന്ന് ആറ്റുകാലമ്മ, പിന്നെ പഴവങ്ങാടി ഗണപതി.
ഉം.
ഈ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ വൈകിട്ട് ഏഴ് മണിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ ഗണപതി ഹോമം കുറേ പേര് ചീട്ടാക്കും. എനിക്ക് പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
ഉം.
ഈ ചീട്ടാക്കി കഴിഞ്ഞിട്ട് ഏഴ് മണി വരെ വാങ്ങിക്കണമെന്നുള്ളത്. ഇന്നത്തെ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം ഇന്ന് വൈകിട്ട് ആറര വരെ നമ്മൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഏഴ് മണിക്ക് അവിടുത്തെ പൂജ കഴിയുമ്പോൾ ഇറങ്ങണ സ്ഥലമില്ലേ, വടക്ക് ആ അമ്പലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കിഴക്കോട്ട് നോക്കിയിരിക്കണം, വടക്ക് വശത്ത് കൂടിയാണ് പുറത്തേക്ക് ഇറങ്ങണത്.
ഉം. അതെ.
ആ പുറത്തേക്ക് ഇറങ്ങണ അവിടെ കൗണ്ടറുണ്ട്, പ്രസാദം കൊടുക്കണ കൗണ്ടർ കണ്ടിട്ടുണ്ടോ അമ്പലത്തിൻ്റെ പുറകിൽ?
ആ.
ആ കൗണ്ടറിൻ്റെ അവിടെ ആ ബെഞ്ചിൻ്റെ അവിടെ കുറേ പേര് ഇരിക്കണ കാണാം. ഈ പ്രസാദം ഫ്രീ ആയിട്ട് കൊടുക്കും. അവിടെ പഴവങ്ങാടി അമ്പലത്തിൽ അത് ചെയ്യുന്നുണ്ട്, വേസ്റ്റാക്കാണ്ട്.
കൊ- കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലും അതേ കൂട്ടുകാരാണ്. അതായത് അവിടെ അങ്ങനെ കൊടുക്കുന്നില്ല, ചീട്ടാക്കണം.
അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല, ചീട്ടാക്കണം
ആ, ഒരുപാട് പേര് നിവേദ്യത്തിന് കൊടുത്തതിന് ശേഷം അത് ക്ഷേത്രത്തിലുള്ളവർക്ക് തന്നെ കൊടുക്കുന്ന ഒരു സമ്പ്രദായം.
സമ്പ്രദായം, ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, അതായത് അവർ വാങ്ങിച്ചിട്ട് അമ്പലത്തിലുള്ള ആളുകൾ.
ആ അവർ വാങ്ങിച്ചിട്ട് വിതരണം ചെയ്യുന്നു. അത് ഇവിടെയുണ്ട്. നമ്മുടെ വടക്കുന്നാഥനിലും പല പ്രാവശ്യം നടക്കും. കാര്യം കൊട്ട അപ്പം നേദിച്ചിട്ട് ഒറ്റയപ്പം അല്ലെങ്കിൽ കൂട്ടപ്പം നേദിച്ചിട്ട് നൈവേദ്യം ഇത് കൊടുക്കുന്ന വടക്കുന്നാഥൻ തൃശ്ശൂരിൽ നടക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ ചിലർ പായസം വാങ്ങിച്ചിട്ട് അവർ ഗ്ലാസ് കൊണ്ടുവന്ന് കൊടുക്കുന്ന ഇതുണ്ട്. നമ്മുടെ ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിൽ മിക്ക ദിവസം പോയാലും അപ്പം കിട്ടും.
ഉം.
ആരെങ്കിലും ഇങ്ങനെ കൂട്ടപ്പം കൂട്ടപ്പം അവിടെ ചീട്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. ചീട്ടാക്കി കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ വഴിവാ നേദ്യം കൊടുക്കുന്നുണ്ട് അവിടെ ഓരോന്നെണ്ണം മിക്ക ദിവസവും കിട്ടും. അതുപോലെ ഇവിടെ പാവക്കുളം ക്ഷേത്രത്തിൽ വൈകിട്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ രാവിലത്തെ പ്രസാദം ഗണപതി ഹോമം അതിൻ്റെയൊക്കെ പ്രസാദം അവർ മറ്റേ ആ ഇലയുടെ ഒരു ഇതുണ്ടല്ലോ അതിനകത്ത് കിട്ടുന്നുണ്ട്. അങ്ങനെ തരുന്ന ഇതുണ്ട്. അപ്പോൾ നേദ്യം കൂടി കഴിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ആ ആരാധന അല്ലെ ആ ക്ഷേത്ര ദർശനം കംപ്ലീറ്റ് ആകുന്നുള്ളൂ.
ഉം.
അതാണ് ഭാരതത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നേദ്യം ഒരു പ്രധാന ഘടകമാണ്.
ഘടകമാണ്.